എടാ, ഞാൻ ആ Ravunni jolsyane അടുത്ത് പോയിനി. അപ്പൊ അയാള് പറഞ്ഞേ അന്റെ തലേന്റെ മോളിന്ന് ശനി പോയിന്ന്, അടുത്ത വർഷം എന്തായാലും കല്യാണം നടക്കുന്നാ പറഞ്ഞത്. എന്താ നോക്കണേ?
അല്ല, ശനി പോണതേ തലേന്റെ മുകളിൽ ഞാൻ നോക്കിയതാ.
കളിയാക്കണ്ട, ഇങ്ങനെ ഓരോന്നും പറഞ്ഞിട്ട് തന്നെ എന്റെ കല്യാണം നടക്കാത്തത്.
അല്ലാതെ പെണ്ണിട്ടായിട്ടല്ല.
ഞാൻ കൂടുതലൊന്നും പറയില്ല. അയാളൊരു ചാർട്ട് തന്നെ ഒരു അൻപതിനായിരം ഉറുപ്പ്യൊക്കെ ആവും. അത് നമുക്ക് കുടുംബശ്രീന്ന് ലോൺ എടുത്തും കണ്ട് ഞാൻ തരാം. പിന്നെ അത് ചെയ്ത അച്ചട്ട വ്യാഴം തലയ്ക്ക് മുകളിൽ വരുന്നാ പറഞ്ഞത്.
ശനി പോയതിന്റെ ഭാരം കൊണ്ട് പോയിട്ടുള്ളൂ. ഞാൻ എൻ്റെ മേലെ കൂടെ വ്യാഴത്തിന്റെ ഭാരം കൂടി സഹിക്കാൻ വയ്യ.
നമുക്ക് വ്യാഴത്തിന്റെ ഭാരമൊന്നല്ല പ്രശ്നം, പൈസേന്റെയാ. കാര്യം നടക്കണമെങ്കിലേ പൈസ ഇറക്കണം.
അമ്മ, നമുക്ക് നമ്മളെ വീടിന്റെ പണിയും തീർക്കണ്ടേ? മുകളൊക്കെ എടുത്തിട്ട്.
അതൊക്കെ അങ്ങോട്ട് നടന്നോളൂ.
പൈസ ഇല്ലാണ്ട് എങ്ങനെ നടക്കാനമ്മേ? നിങ്ങൾ പറഞ്ഞ ജോത്സ്യനെ ഒരു നല്ല വീടായി. മൂപ്പർക്ക് പത്ത് സെന്റ് സ്ഥലം അപ്പുറത്ത് മേടിച്ചിട്ടുണ്ട്. മൂപ്പർക്ക് ബെൻസ് കാറിലാണ്. മൂപ്പരെ മോ മോന്റെ കല്യാണം കഴിഞ്ഞ്. നമ്മളെ കല്യാണം കഴിഞ്ഞെങ്കിൽ നമ്മള് വീടിന്റെ പണി തീർക്കണം, എന്നാലേ കഴിയുള്ളൂ. അത് അത് തീർക്കി.
വിവരമില്ലാത്തവനോട് പറഞ്ഞിട്ട് കാര്യമില്ല. എന്താ ചെയ്തോ?